നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തര കർണാടകയിലെ അങ്കോലിയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ ലോറി ഡ്രൈവർ അർജുനെ രക്ഷിക്കാൻ ഇന്ന് രാവിലെ സൈന്യമെത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും കർണാടകയിലെ BJPയും ഇതിനായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. കുടുംബവും സുരേഷ് ഗോപി MP ഉൾപ്പെടെയുള്ളവർക്ക് കത്തയച്ചിരുന്നു. കർണാടകയിൽ എല്ലായിടത്തു നിന്നും കേരളത്തിൽ നിന്നും കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് വിമർശനം കിട്ടിയതോടെയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതിരോധത്തിലായിരിക്കുന്നത്. മലയിടിഞ്ഞതായുള്ള വാർത്തകളും ആശങ്കകളും പുറത്തു വന്ന് 2 ദിവസം കഴിഞ്ഞിട്ടും കർണാടക സർക്കാർ രക്ഷാപ്രവർത്തനം നടത്താൻ ഇതുവരെയും തുനിഞ്ഞിട്ടില്ല. പിന്നീട് സമ്മർദ്ദം ശക്തമായപ്പോഴാണ് വിമർശനവും ശക്തമായത്. ഏകദേശം 6 മീറ്റർ മുതൽ 9 മീറ്റർ വരെയാണ് മൺകൂന ഉള്ളത്. അത് നീക്കം ചെയ്യാൻ കർണാടക സർക്കാർ ഒരു മുൻകൈയും ഇതുവരെയും എടുത്തിട്ടില്ല. ഇനി സൈന്യം എത്തിയ ശേഷമാണ് ഈ മൺകൂന നീക്കം ചെയ്യുക. മൺകൂനയ്ക്കുള്ളിലെ ലോറിയുടെ സ്ഥാനം റഡാർ കണ്ടെത്തിയതായി വാർത്തകളും പ്രചരിച്ചിരുന്നു. സുരന്ത്കൽ NITയിലെ വിദഗ്ധരാണ് റഡാർ ഉപയോഗിച്ച് ലോറിയുടെ സ്ഥാനം കണ്ടെത്തിയതായെന്നായിരുന്നു വാർത്ത. എന്നാൽ പിന്നീട് ഇത് മണ്ണിനുള്ളിലെ ഏതോ പാറകഷ്ണമാണ് എന്നും സ്ഥിരീകരിച്ചതോടെയാണ് നിരാശ പരന്നത്. എന്നാൽ രണ്ടാം ഘട്ട റഡാർ പരിശോധനയിൽ ഒരു സിഗ്നൽ ലഭിച്ചതായാണ് പുതിയ വിവരം ലഭ്യമാകുന്നതും. നേരത്തെ മറ്റു 3 സിഗ്നലുകളും ലഭിച്ചിരുന്നു. ഇത് അർജുനെ കണ്ടെത്താനുള്ള സൈന്യത്തിന്റെ ജോലി എളുപ്പമാക്കും. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ സിദ്ധരാമയ്യ സർക്കാരിന് വലിയ വിമർശനമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനം വലിച്ചു കീറുകയാണ്. എന്തായാലും കളക്ടറുടെ റിപ്പോർട്ട് കർണാടക സർക്കാർ സൈന്യത്തിന് കൈമാറിയിട്ടുണ്ട്. കർണാടക സർക്കാർ നടത്തുന്ന രക്ഷാദൗത്യം പരാജയമാണ് എന്നും ഏതു നിമിഷവും മണ്ണ് ഇടിഞ്ഞു വീഴാമെന്നുമാണ് കേരളത്തിൽ നിന്നും രക്ഷാദൗത്യത്തിന് പോയ രഞ്ജിത്ത് ഇസ്രയേൽ പറയുന്നത്. ചെളിയും പുതിയ വെള്ളത്തിന്റെ ഇറക്കവും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം നിർത്തുന്നു എന്ന് അർജുന്റെ സഹോദരി അർജുൻ കർണാടക സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഈ അഭ്യർത്ഥനയും സിദ്ധരാമയ്യയോ DK ശിവകുമാറോ കേട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെയോ കോഴിക്കോട്ടെയോ കോൺഗ്രസ് നേതാക്കൾക്കെങ്കിലും കർണാടക സർക്കാരിനെ കൊണ്ട് അത്തരമൊരു തീരുമാനം എടുപ്പിക്കാൻ സാധിച്ചില്ല എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് രക്ഷാപ്രവർത്തനം കർണാടക സർക്കാർ നിർത്തിവെക്കുന്നതായിരുന്നു എന്നറിഞ്ഞത്. രക്ഷാപ്രവർത്തനം നടത്താനായി കേരളത്തിൽ നിന്നും എത്തിയ സന്നദ്ധ പ്രവർത്തകരെയും ആ പരിസരത്തേക്ക് കടക്കാൻ പോലും സർക്കാർ അനുവദിച്ചില്ല എന്നതും നമ്മൾ ഓർക്കണം. അതിനിടെ വിവരങ്ങൾ ചോദിക്കാനായി ചെന്ന അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഡ്രൈവറെ കർണാടക SP തല്ലുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. എന്തായാലും കർണാടകത്തിലും കേരളത്തിലും കോൺഗ്രസിന്റെ മുഖം നഷ്ടമാകുന്നു എന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.